ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ എങ്ങനെ പോകുന്നു? ക്ലാസ്സുകളൊക്കെ എങ്ങനെ പോകുന്നു? എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അവധികളൊക്കെ വരും. അപ്പോൾ മഴ പെയ്ത് കുഴികളിലെല്ലാം വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടും അപകട സാധ്യതകളുള്ളത് കൊണ്ടുമൊക്കെയാണ് നമുക്ക് അവധി തരുന്നത്. ആ സമയത്ത് നമ്മൾ പുറത്തൊന്നും ഇറങ്ങാതെ മാക്സിമം വീട്ടിൽ തന്നെ ഇരിക്കണം. വീട്ടിൽ തന്നെ ഇരുന്ന് പഠിക്കാനുള്ളതൊക്കെ പഠിക്കണം. അപ്പോൾ എല്ലാവരും സുരക്ഷിതമായിരിക്കും, സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കും. നമ്മളിന്ന് പങ്കുവെക്കുന്ന വീഡിയോ ടോമോയിലെ കായികമേള, അതായത് അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി മലയാളം സെക്കൻഡിലെ ടോമോയിലെ കായികമേള എന്ന പാഠഭാഗത്തിന്റെ ചോദ്യോത്തരങ്ങളാണ്. ആ പാഠഭാഗം എല്ലാവരും ഒരു 3-4 തവണ മനസ്സിരുത്തി വായിക്കണം. അതിനുശേഷം നമുക്ക് ആ പാഠഭാഗത്തിലെ ചോദ്യങ്ങൾ നോക്കാം. അപ്പം നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷതകൾ കണ്ടെത്തി എഴുതൂ. നമുക്ക് നോക്കാം അതിന്റെ ഉത്തരം. ടോമോ സ്കൂളിലെ കായികമേളയുടെ സവിശേഷത മീൻവായിലൂടെ കയറിയുള്ള ഓട്ടമായിരുന്നു. ഒരു വലിയ മീനിന്റെ രൂപം, അതിന്റെ വായിലൂടെ കയറി വാലറ്റത്തിലൂടെ പുറത്തിറങ്ങുന്നതാണ് കളി. പിന്നീടുള്ളത് കൊബായാഷി മാസ്റ്ററും മറ്റ് അധ്യാപകരും ചേർന്നുള്ള വടംവലി മത്സരമാണ്. മത്സരം നിയന്ത്രിക്കുന്ന ചുമതല കുട്ടികൾക്ക് നൽകിയിരുന്നു. എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ച് റിലേ മത്സരവും നടന്നു. ട്രോഫികളും ഷീൽഡും പണവും ഒന്നുമല്ല മാസ്റ്റർ സമ്മാനമായി നൽകിയിരുന്നത്. തടിയൻ ചേന, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, ഒരു പിടി ചീര എന്നിവയൊക്കെയായിരുന്നു സമ്മാനങ്ങൾ. മനസ്സിലായില്ലേ കൂട്ടുകാർക്ക്? ടോമോ സ്കൂളിലെ കായികമേളയുടെ പ്രധാന സവിശേഷതയായിരുന്നു മീൻവായിലൂടെ കയറിയുള്ള ഓട്ടം. മറ്റുള്ള സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ടോമോ സ്കൂളിലെ ഒരു കായികമേളയുടെ ഒരു സവിശേഷതയാണത്, മീൻവായിലൂടെ കയറിയുള്ള ഓട്ടം. മീനിന്റെ വായിലൂടെ കയറി വാലറ്റത്തിലൂടെ പുറത്തിറങ്ങുന്നതാണ് ആ കളി. അതുപോലെ തന്നെ കൊബായാഷി മാസ്റ്ററും മറ്റ് അധ്യാപകരും ചേർന്നുള്ള വടംവലിയാണ് മറ്റൊരു സവിശേഷത. ഇത് നിയന്ത്രിച്ചിരുന്നത് കുട്ടികളായിരുന്നു. അതുപോലെ തന്നെ സമ്മാനമായി കൊടുത്തിരുന്നത് ട്രോഫികളൊന്നും ആയിരുന്നില്ല. എന്താണ് കൊടുത്തിരുന്നത്? തടിയൻ ചേന, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്, ഒരു പിടി ചീര എന്നിവയൊക്കെയായിരുന്നു സമ്മാനങ്ങളായിട്ട് കൊടുത്തിരുന്നത്. ഇത് നോക്കാം നമുക്ക്. മറ്റുള്ള എലിമെന്ററി സ്കൂളുകളിൽ നിന്നും വ്യത്യസ്തമായി ടോമോയിലെ കായികമേളയുടെ പ്രത്യേകത എന്തായിരുന്നു? അതിന്റെ ഉത്തരം, വടംവലിയും മൂന്നുകാലിലോട്ടവും ഒഴിച്ച് ബാക്കിയുള്ളവയെല്ലാം കൊബായാഷി മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളായിരുന്നു. മനസ്സിലായില്ലേ? വടംവലിയും മൂന്ന് കാലിലോട്ടവും ഒഴിച്ച് ബാക്കിയുള്ളതെല്ലാം കൊബായാഷി മാസ്റ്ററുടെ കണ്ടുപിടുത്തങ്ങളായിരുന്നു.
അടുത്ത ചോദ്യം, എന്താണ് മീൻവായിലോട്ടം? നേരത്തെ പറഞ്ഞിരുന്നല്ലോ, എന്താണ് മീൻവായിലോട്ടം? നോക്കാം നമുക്കതിൻ്റെ ഉത്തരം. മത്സ്യാകൃതിയിലുള്ള കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ച് മോടി പിടിപ്പിച്ച എടുപ്പുകൾ സ്കൂൾ മൈതാനത്തിൻ്റെ മധ്യത്തിൽ സ്ഥാപിക്കും. മണിയടി കേൾക്കുമ്പോൾ കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തിലൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ ഈ മത്സരം അവസാനിക്കുന്നു. മനസ്സിലായോ? മത്സ്യാകൃതിയിലുള്ള കുഴലിൻ്റെ രൂപത്തിൽ കട്ടിയേറിയ തുണി കൊണ്ട് നിർമ്മിച്ച് ചായം തേച്ച് മോടി പിടിപ്പിച്ച എടുപ്പുകൾ സ്കൂൾ മൈതാനത്തിൻ്റെ മധ്യത്തിൽ സ്ഥാപിക്കും. മണിയടി കേൾക്കുമ്പോൾ കുട്ടികൾ ഈ കരിമീൻ എടുപ്പുകളെ ലക്ഷ്യമാക്കി ഓട്ടം ആരംഭിക്കും. വായിലൂടെ ഉള്ളിൽ പ്രവേശിച്ച് വാലറ്റത്തിലൂടെ തിരിച്ചിറങ്ങണം. തിരികെ സ്റ്റാർട്ടിംഗ് പോയിന്റിലെത്തുമ്പോൾ ഈ മത്സരം അവസാനിക്കുന്നു. അടുത്ത ചോദ്യം, വടംവലിയിൽ പങ്കെടുക്കാനാവാത്ത യാസ്വാക്കിച്ചാനെ പോലെയുള്ള കുട്ടികൾക്ക് മാസ്റ്റർ നൽകിയത് എന്താണ്? നമുക്കതിൻ്റെ ഉത്തരം നോക്കാം. വടംവലി മത്സരത്തിൽ പങ്കെടുക്കാനാകാത്ത കുട്ടികൾക്ക് മത്സരം നിയന്ത്രിക്കുന്ന ചുമതല നൽകും. വിജയികളെ നിർണയിക്കുവാനായി അവർ വടത്തിൻ്റെ മധ്യത്തിലുള്ള കൈലേസിൽ കണ്ണും നട്ടങ്ങനെ നിൽക്കും. അടുത്ത ചോദ്യം, ടോമോയിലെ റിലേ ഓട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? ടോമോയിലെ റിലേ ഓട്ടത്തിൻ്റെ പ്രത്യേകത നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരം. സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കുന്ന മത്സരമായിരുന്നു അത്. ആരും വളരെ ദൂരം ഓടേണ്ടതില്ല. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഓട്ടം തീർന്നു. ഇതാണ് റിലേ ഓട്ടത്തിൻ്റെ പ്രത്യേകത. ടോമോ സ്കൂളിലെ റിലേ ഓട്ടത്തിൻ്റെ പ്രത്യേകതയാണിത്. സ്കൂളിലെ മുഴുവൻ കുട്ടികളും പങ്കെടുക്കുന്ന മത്സരമാണത്. ആരും വളരെ ദൂരം ഓടേണ്ട ആവശ്യമില്ല. അസംബ്ലി ഹാളിലേക്ക് നയിക്കുന്ന അർദ്ധവൃത്താകാരമായ കോൺക്രീറ്റ് പടവുകളിലൂടെ മുകളിലേക്കും തിരിച്ച് താഴേക്കും ഓടിയാൽ ഒരാളുടെ ഓട്ടം തീർന്നു. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. സമ്മാന വിതരണത്തിലെ പ്രത്യേകതകൾ എന്തെല്ലാമായിരുന്നു? സമ്മാന വിതരണത്തിലെ പ്രത്യേകതകൾ എന്തൊക്കെയായിരുന്നു? നമുക്ക് നോക്കാം അതിൻ്റെ ഉത്തരം. ഒന്നാം സമ്മാനം ഒരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ. രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്. മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയാണ് സമ്മാന വിതരണം നടത്തിയിരുന്നത്. മനസ്സിലായോ? മറ്റുള്ള സ്കൂളുകളിലെ അപേക്ഷിച്ച് എല്ലാ സ്കൂളുകളിലും ട്രോഫികളും ഷീൽഡുകളും പണവുമെല്ലാം സമ്മാനങ്ങളായി കൊടുക്കുമ്പോൾ ടോമോ സ്കൂളിലെ സമ്മാന വിതരണത്തിൻ്റെ പ്രത്യേകതയാണ് ഒന്നാം സമ്മാനമായിട്ടൊരു തടിയൻ നാട്ടുചേന അല്ലെങ്കിൽ മത്തങ്ങ, രണ്ടാം സമ്മാനം രണ്ട് ഉരുളക്കിഴങ്ങ്, മൂന്നാം സമ്മാനം ഒരു പിടി ചീര. ഇങ്ങനെയൊക്കെയാണ് സമ്മാന വിതരണം നടത്തിയിരുന്നത്.